പണ്ഡർപൂർ വിത്തൽ ക്ഷേത്രത്തിൽ ഒരു രഹസ്യ നിലവറ കണ്ടെത്തി എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. ഈ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് രഹസ്യ നിലവറ കണ്ടെത്തിയത്. തറ വൃത്തിയാക്കുന്നതിനിടെ ഒരു ഭീമൻ കല്ല് കണ്ടെത്തി. ആ ഭീമൻ കല്ല് നീക്കിയത് നീക്കിയപ്പോൾ അത് നിലവറയിലേക്കുള്ള വാതിലായിരുന്നു. മുറി ആറടി താഴ്ചയുള്ളതാണ്. ക്ഷേത്രത്തിൽ കണ്ടെത്തിയ നിലവറയിൽ പുരാവസ്തു വകുപ്പ് പരിശോധന നടത്തി വരികയാണ്. ഇതിൽ നിന്ന് രണ്ട് വിഷ്ണു വിഗ്രഹങ്ങളും മഹിഷാസുരമർദ്ദിനി വിഗ്രഹവും പാദകവും മറ്റു രണ്ട് ചെറിയ വിഗ്രഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ചില പഴയ നാണയങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലേതാണ് ഈ വിഗ്രഹങ്ങളെന്ന് പുരാവസ്തു വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ വിലാസ് വാഹനെ പറയുന്നു. Vitthal Rukmini Mandir committee executive officer Rajendra Shelke, മന്ദിര കമ്മിറ്റി കോ ചെയർമാൻ പണ്ഡിതന്മാർ മഹാരാജ് മണ്ഡലി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് നിലവറയിൽ നിന്ന് ഈ വിഗ്രഹങ്ങൾ പുറത്തെടുത്തത്. ഹനുമാൻ ദർവാസയുടെ ഇടതുവശത്തായാണ് രഹസ്യ നിലവറ. നമുക്കറിയാം, പലപ്പോഴും ഇത്തരത്തിലുള്ള ചില ക്ഷേത്രങ്ങൾ, പുരാതന ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള രഹസ്യ നിലവറകൾ കണ്ടെത്താറുണ്ട്. ആ രഹസ്യ നിലവറകളിൽ കാലങ്ങൾക്ക് മുൻപേ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ തന്നെ പൂജ ചെയ്തു വന്നിരുന്ന പല വിഗ്രഹങ്ങളും കണ്ടെത്താറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും വരാറുണ്ട്. ആ വാർത്തകൾ സൂചിപ്പിക്കുന്നത് വളരെ ശക്തമായ ഒരു സംസ്കാരം ഭാരതത്തിലുടനീളം നിലനിന്നിരുന്നു എന്നതാണ്. അത് ക്ഷേത്ര സംസ്കാരമായിക്കൊള്ളട്ടെ, ഹൈന്ദവ സംസ്കാരമായിക്കൊള്ളട്ടെ, വളരെ ശക്തമായ ഒരു പുരാതന സംസ്കാരം ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ തന്നെയാണ്, അതിന്റെ ശേഷിപ്പുകൾ തന്നെയാണ് ഇങ്ങനെ ഭൂമിക്കടിയിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ സമീപത്ത് നിന്ന് കിട്ടുന്ന ഇത്തരം നിലവറകളും വിഗ്രഹങ്ങളുമൊക്കെ. പ്രപഞ്ചത്തിന്റെ പരമോന്നത ദൈവമായി ബഹുമാനിപ്പിക്കപ്പെടുന്ന പാണ്ഡുരംഗ വിത്തൽ അല്ലെങ്കിൽ പാണ്ഡരി എന്നിവരുടെ വാസസ്ഥലമാണത്രേ ഈ മഹത്തായ ക്ഷേത്രം. ഭഗവാൻ കൃഷ്ണന്റെ അവതാരമാണ് പ്രതിഷ്ഠ. മർത്യരൂപത്തിലുള്ള വിഷ്ണുവാണ്. ശ്രീകൃഷ്ണന്റെ ഭാര്യ രുക്മിണിയുടെ രൂപവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഷോലാപൂർ ജില്ലയിൽ ഭീമാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലും പരിസരത്തും ഭക്തിയുടെ അന്തരീക്ഷമാണ്. വിത്തൽ ഭഗവാനെ ദർശിക്കാനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ കാൽനടയായി പോലും എത്തുന്ന ഒരു ക്ഷേത്രമാണിത്. ലോകത്തിന്റെ നാല് കോണുകളിൽ നിന്നും ആളുകളെ ആകർഷിക്കുന്ന ഈ ക്ഷേത്രം വളരെ പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ വിശുദ്ധ ദേവാലയത്തിന്റെ നിർമ്മാണത്തിനെ കുറിച്ചുള്ള കൃത്യമായ വർഷം അത് കൃത്യമായി കണ്ടെത്തുക പ്രയാസമാണ്. വിത്തൽ കുന്നിന്റെ മധ്യഭാഗത്തായാണ് ശ്രീകോവിലിന്റെ സ്ഥാനം. യാദവ കാലഘട്ടത്തിൽ ഇതൊരു ചെറിയ നിർമ്മിതിയായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് എപ്പോഴോ ആണ് ഈ ക്ഷേത്രത്തിന് ഇത്രയധികം പ്രാധാന്യം കിട്ടുന്നത്. ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും വ്യത്യസ്ത കാലങ്ങളിൽ നിർമ്മിക്കപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. പല ഭാഗങ്ങളുടെ നിർമ്മാണശൈലി വളരെ വ്യത്യസ്തമായതിനാൽ ഇത് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ആഷാദി ഏകാദശിയിലും കാർത്തികി ഏകാദശിയിലും എത്തിച്ചേരാൻ വാർക്കാരി മതവിഭാഗം ആളുകൾ കൂട്ടമായി ഇവിടേക്ക് ഡിണ്ടി എന്ന പേരിൽ നടക്കുന്നുണ്ട്. ചന്ദ്രഭാഗ നദിയിൽ മുങ്ങിയ ശേഷം ശ്രീകോവിലിൽ പ്രവേശിച്ച് വിത്തല ഭഗവാന്റെ ദർശനത്തിനായി ഇവരെത്തും. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എല്ലാ ഭക്തർക്കും വിഗ്രഹത്തിന്റെ പാദങ്ങളിൽ തൊടാനും അനുഗ്രഹം നേടാനും അനുവാദമുണ്ട് എന്നതാണ്. കൂടാതെ പിന്നാക്ക ജാതിയിൽപ്പെട്ട സ്ത്രീകളെയും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ക്ഷേത്രം എന്ന ബഹുമതിയും ഈ ക്ഷേത്രത്തിനുണ്ട്. നാമദേവന്റെയും ചൊക്കമേളയുടെയും സമാധി ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ കാണാം. പ്രധാന പ്രവേശനം ചന്ദ്രഭാഗ അല്ലെങ്കിൽ ഭീമാ നദിക്ക് അഭിമുഖമാണ്. തീർത്ഥാടകർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഭക്തരോട് പ്രാർത്ഥിക്കുകയും ഒരു ചെറിയ ഗണേശ ക്ഷേത്രം ഇവിടെയുണ്ട്. ആ ക്ഷേത്രമാണ് ഇവരെ ഭക്തരെ സ്വാഗതം ചെയ്യുന്നത്. അതിനുശേഷം ഒരു ചെറിയ ഹാളിലേക്ക് പോകുന്നു. അവിടെയാണ് ഭജനകൾ നടക്കുക. അതേ ഹാളിൽ ഗരുഡന്റെയും ഹനുമാന്റെയും പ്രതിഷ്ഠയുണ്ട്. രുക്മിണി ദേവി, സത്യഭാമാദേവി, രാധികാദേവി, നരസിംഹ ഭഗവാൻ, വെങ്കടേശ്വരൻ, മഹാലക്ഷ്മി, നാഗരാജ്, ഗണേശൻ, അന്നപൂർണ ദേവി എന്നിവർക്കും ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ വളരെ പുരാതനമായ നിറയെ ക്ഷേത്രങ്ങളൊക്കെയുള്ള ഒരു പരിസരം തന്നെയാണ് ഈ ക്ഷേത്രം. രാജ്യത്തിന്റെ വടക്കൻ ഭാഗത്തുള്ള ഹിന്ദു ആരാധനാലയങ്ങളുടെ മാതൃകയിലുള്ള ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഉത്തരേന്ത്യൻ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും ദേവാഷ്ണി ഏകാദശിയുടെ വേളയിൽ വിറ്റലിന്റെയും രുക്മിണിയുടെയും മഹാപൂജയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഒത്തുകൂടാറുണ്ട്. സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തു നിന്നും നേരത്തെ പറഞ്ഞ പോലെ കാൽനടയായും ആൾക്കാരെത്തും, കൂട്ടായ്മയായും എത്തും. എല്ലാ വർഷവും നാല് ഉത്സവ അവസരങ്ങളുണ്ട്. പലരും പല ഭാഗത്തു നിന്നും, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഉത്സവങ്ങളിൽ ജനങ്ങൾ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ എണ്ണൂറ് വർഷമായി ക്ഷേത്രത്തിൽ ഈ ആഘോഷങ്ങൾ മുറതെറ്റാതെ നടക്കുന്നുണ്ട് എന്ന് പലരും വിശ്വസിക്കുന്നു. ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ചില പ്രമുഖ സന്യാസിമാരാണ് പാൽഖി പാരമ്പര്യം ആരംഭിച്ചത്. ഈ രീതി ഇന്നും പിന്തുടരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രശസ്തനായ തുക്കാറാമിനെ അനുകരിച്ച് നൃത്തത്തിലൂടെയും കീർത്തനത്തിലൂടെയും ഒക്കെ ആഘോഷങ്ങൾ നടത്തുന്ന ഈ സന്യാസിമാരുടെ അനുയായികളെയാണ് വാർക്കാരികൾ എന്ന് വിളിക്കുന്നത്. പുണ്യജലത്തിൽ മുങ്ങിയാൽ, ചന്ദ്രഭാഗ നദിയിലെ പുണ്യജലത്തിൽ മുങ്ങിയാൽ പാപങ്ങൾ കഴുകി ആത്മാവിനെ ശുദ്ധീകരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ഭഗവാൻ വിഷ്ണു തന്റെ ഭക്തരോടൊപ്പം ഉറച്ചു നിൽക്കുകയും ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധി നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് അറിയാൻ അറിയാൻ കഴിയാത്ത, നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ക്ഷേത്രങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും ഉത്തരേന്ത്യയുടെ പല ഭാഗത്തും ഇതുപോലെ പുരാതനമായ നിർമ്മിതികളാൽ സമ്പന്നമായ ക്ഷേത്രങ്ങൾ നമുക്കുണ്ട്. ആ ക്ഷേത്രങ്ങളെ അറിയാൻ നമുക്ക് ഒരുപക്ഷെ ഒരു ജന്മം മാത്രം മതിയാവുകയില്ല. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഇത്തരം ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്, സമ്പന്നമായ സംസ്കാരത്തിന്റെ നല്ലൊരു ഭാഗം തന്നെയാണ്. News desk Karma News.